എല്ലായിടത്തും തൻപിള്ള നയം കൂടി കാണും. അവനവന്റെ ആളാണെങ്കിൽ പിന്നെ കണ്ണടയ്ക്കുക. അങ്ങ് തട്ടിപ്പുകാരെല്ലാം അതിബുദ്ധിമാന്മാരായിരിക്കും. ഇയാൾ സെക്രട്ടറിയുടെ അടുത്ത് കൊടുക്കുന്ന കണക്കല്ല ബാങ്കിലേക്ക് വിടുന്നത്. ജനങ്ങളുമായി ബന്ധപ്പെട്ട അഴിമതി നടത്തിയതിനാണ് മാറ്റിയത്. അപ്പൊ ജനങ്ങളുമായി ബന്ധപ്പെടാത്ത മേഖലയിലിരുത്തി മരണപ്പെട്ടു പോയ തന്റെ അമ്മയുടെ പേരിൽ ഈ പണമെല്ലാം അയച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 3 ദിവസം മുമ്പ് ഇവിടെ വരുന്നു. ആ സമയത്തും ചോദ്യം വരുന്നു. ചോദ്യം വരുമ്പോൾ ഒരു 4 ലക്ഷം രൂപ കാണാനില്ലെന്ന് പറഞ്ഞപ്പോൾ ഉടനെ അടയ്ക്കാം. തന്നെ കയറുന്ന കുരങ്ങനെ ഏണി വെച്ച് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അഴിമതി നടത്തി ശീലമുള്ള ആളുകൾ എവിടെ പോയാലും അഴിമതി നടത്തും. ഈ ഉദ്യോഗസ്ഥന്റെ ചരിത്രം പരിശോധിക്കണം. ആശ്രിത നിയമനം കിട്ടിയ ഉദ്യോഗസ്ഥനാണ്. ആശ്രിത നിയമനം കിട്ടി കൊല്ലം കോർപ്പറേഷനിൽ ജോലി ചെയ്യുമ്പോൾ 40 ലക്ഷം രൂപയുടെ തട്ടിപ്പ് ജോലിയിൽ കയറി ഉടനെ ചെയ്ത ഒരാളാണ്. സ്വാഭാവികമായിട്ടൊരു അഴിമതി നടത്തിയ ആളിന്റെ സർവീസ് ബുക്കിൽ അതിനെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും കാണും. ആ വിവരങ്ങളെല്ലാം ഉള്ള ആൾ അന്ന് UDFന്റെ സർക്കാർ അയാളെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തയാളെ തിരിച്ച് ജോലിയിൽ പ്രവേശിപ്പിച്ചത് ആരാണെന്ന് അന്വേഷിക്കണം. അതന്വേഷിപ്പിക്കുമ്പോൾ ഇടതുപക്ഷത്തിന് ഈ കാര്യത്തിലുള്ള റോൾ വളരെ കൃത്യമായി വ്യക്തമാകും. അതിനുശേഷം സർവീസിൽ കയറി ഇടതുപക്ഷ യൂണിയനിൽ അംഗത്വം. അയാളുടെ ഫേസ്ബുക്കും വാട്സപ്പും എല്ലാം നോക്കിയാൽ മതി, ആരൊക്കെയാണ് അയാളുടെ സുഹൃത്തുക്കളെന്ന് മനസ്സിലാവും. ഈ കോട്ടയത്ത് തന്നെയുള്ള ഈരാറ്റുപേട്ട നഗരസഭയിൽ ജോലിക്കാരനായിരുന്നു. ഈരാറ്റുപേട്ടയിൽ ജോലി ചെയ്തതിനു ശേഷമാണ് കോട്ടയത്തേക്ക് എത്തിയത്. 2020 മാർച്ച് മുതൽ ഈ 2023 നവംബർ ഒക്ടോബർ വരെ ഇവിടെ ജോലിക്കാരനായിരുന്ന ആള് പെൻഷന്റെ വിഭാഗത്തിൽ ഇത്രയും പണം കൈകാര്യം ചെയ്യുന്ന ഒരു വിഭാഗത്തിൽ സ്വാഭാവികമായി ഇങ്ങനെ ഉള്ള ഒരു ഉദ്യോഗസ്ഥനെ ഇരുത്താൻ പാടില്ല. ഇടതുപക്ഷത്തിന്റെ സർക്കാർ ഭരിക്കുന്ന ഈ സ്ഥലത്ത് ഓഡിറ്റുണ്ട്, എല്ലാ കണക്കുകളും പരിശോധിക്കപ്പെടണം. ആ ഓഡിറ്റെല്ലാം നടക്കുന്ന ഈ സ്ഥലത്ത് ഒരു ഓഡിറ്റിലും കണ്ടുപിടിക്കാതെ ഇത്രയധികം കോടി രൂപ ഇനി ഇവിടുന്ന് സ്ഥലം മാറിപ്പോയതിനു ശേഷം ആ സീറ്റിൽ വന്ന് ജോലിയെടുക്കുന്ന ഉദ്യോഗസ്ഥരെ സഹായിക്കാനെന്നുള്ള പേരിൽ വൈക്കത്തിരുന്നു കൊണ്ട് ഇവിടുത്തെ ഇമെയിലിൽ ഇവിടുത്തെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു. 3 ദിവസം മുമ്പ് ഇവിടെ വരുന്നു. ആ സമയത്തും ചോദ്യം വരുന്നു. ചോദ്യം വരുമ്പോൾ ഒരു 4 ലക്ഷം രൂപ കാണാനില്ലെന്ന് പറഞ്ഞപ്പോൾ ഉടനെ അടയ്ക്കാം എന്നാണ് അങ്ങനെ പറയുന്നത്. ഉടനെ അടയ്ക്കാമെന്ന് പറഞ്ഞയാൾ ഉടനെ സ്വിച്ച് ഓഫ് ചെയ്തു. ഇന്നലെ കൗൺസിൽ ഇത് വന്നു. പോലീസിൽ പരാതി കൊടുക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. സെക്രട്ടറി ആ പരാതി കൊടുത്തിട്ടുണ്ട്. ആ ഉദ്യോഗസ്ഥന്റെ ഭാര്യ വിദേശത്ത് ജോലി ചെയ്യുകയാണ്. വിദേശത്ത് ജോലി ചെയ്യുമ്പോൾ വിദേശത്തേക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അതിനെ തടയണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. ഇത്രയും സമയമായിട്ടും കോട്ടയത്തെ പോലീസ് ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഇയാൾ എവിടെയാണെന്ന് ഇപ്പൊ കണ്ടെത്തിയിട്ടില്ല. ഇയാൾ ഒരുപക്ഷെ നാട് വിട്ടു പോകാനുള്ള സാഹചര്യമുണ്ട്. ഈ നാട്ടിലെ ജനങ്ങൾ അടയ്ക്കുന്ന ടാക്സ്, നികുതി പണം, ആ നികുതി പണം ഓൺ ഫണ്ടാണ് തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. നാട്ടിലൊരു വഴിക്ക് വേണ്ടി പണിയാൻ സമയമില്ല, അതിന് പണമില്ല. അങ്ങനെ പണമില്ലാതെ സർക്കാർ കിട്ടുന്ന പണം കൂടി തിരിച്ചെടുക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവിടെ ഇരുന്നും അഴിമതി നടത്തുകയാണ്. ഇതിനെ സഹായിക്കുന്ന ആളുകളുണ്ട്. സ്വാഭാവികമായും ഭരണത്തിലുള്ള ആളുകളാണ് സഹായിക്കുന്നുള്ളത്, തർക്കമില്ല. ഇയാളുടെ അമ്മയുടെ പേരിലുള്ള അതേ പേരിലുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ നിന്ന് പെൻഷൻ വാങ്ങുന്നു. സ്വാഭാവികമായിട്ട് അവർ ജനറലായി നോക്കുമ്പോൾ ഈ പേരാണ് കാണുന്നത്. ഈ പേരിൽ അയക്കുന്നതിന് ഒരു തർക്കമില്ല. അതിന് ഇയാൾ ചെയ്യുന്ന എല്ലാ മാസവും അയക്കത്തില്ല. ചില മാസം ചെറിയ തുക അയക്കും, പെൻഷൻ ഉള്ള ഒരു ഇത്. ചില മാസം ഇതിന്റെ കുടിശ്ശിക എന്നുള്ള നിലയിൽ വലിയ തുക അടയ്ക്കും. ഇതെല്ലാം നോക്കേണ്ടതാണ്. പക്ഷേ ഇത് ഇയാൾ തട്ടിപ്പുകാരെല്ലാം അതിബുദ്ധിമാന്മാരായിരിക്കും. ഇയാൾ സെക്രട്ടറിയുടെ അടുത്ത് കൊടുക്കുന്ന കണക്കല്ല ബാങ്കിലേക്ക് വിടുന്നത്. സെക്രട്ടറിയുടെ അടുത്ത് കൊണ്ട് ഒരു കണക്ക് അത് പാസ്സാക്കപ്പെടും. ഇത് സ്പാർക്കിലാണ് ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളവും പെൻഷനെല്ലാം പോകുന്നത്. സർക്കാരിന്റെ തന്നെ സംവിധാനമാണ്. ആ സംവിധാനത്തിന്റെ എന്തെങ്കിലും പോരായ്മകൾ മുതലെടുത്തുകൊണ്ടാണ് ഈ പണം നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത്. സാധാരണഗതിക്ക് കേരളത്തിലൊരാളുണ്ടെങ്കിൽ മിനിഞ്ഞാന്നുണ്ടായുള്ള ആളാണ്, വിമാനത്താവളം വഴി കടക്കാനുള്ള സാഹചര്യമുണ്ട്. അതിനാണ് നഗരസഭ ഇന്നലെ ഐകകണ്ഠ്യേന ഈ കാര്യം വന്നപ്പോൾ തന്നെ ആവശ്യപ്പെട്ടത്. അത് പോലീസിൽ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പോലീസ് നടപടി സ്വീകരിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പോലീസിൽ ഞങ്ങൾക്ക് നിലവിൽ ഇതുവരെ വിശ്വാസമുണ്ട്. അത് മുന്നോട്ട് പോയാൽ ആ വിശ്വാസം നഷ്ടപ്പെടും. നഗരസഭയുടെ മുഴുവൻ കൗൺസിലർമാരും എല്ലാ ദിവസവും സമരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകും എന്നാണ് അതേക്കുറിച്ച് പറയാനുള്ളത്. ഒരു സൂപ്പർവൈസറി വീഴ്ച തന്നെയാണ്. മേൽനോട്ടം വഹിക്കേണ്ട ആളുകളുടെ വീഴ്ച അതിനകത്ത് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്. അവരത് വേണ്ടതുപോലെ ചെയ്തിട്ടില്ല. എല്ലായിടത്തും തൻപിള്ള നയം കൂടി കാണും. അവനെന്റെ ആളാണെങ്കിൽ പിന്നെ കണ്ണടയ്ക്കുക, അങ്ങനെ ഒരു നയം കൂടി ഇതിനകത്തുണ്ടാകും. അതും നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. നഗരസഭയുടെ അധികാരി സെക്രട്ടറിയാണ്. ആ സെക്രട്ടറിയും ചെയർപേഴ്സണും ഇവിടെയുണ്ട്. അവരുടെ ഉത്തരവുകളോ അവരുടെ തീരുമാനങ്ങളോ നടപ്പിലാക്കണം. അതിന് പകരം ഞങ്ങളതിനെല്ലാം യൂണിയൻ കൊണ്ട് മറികടക്കും എന്ന് പറഞ്ഞാൽ അത് സാധാരണ ജനങ്ങൾക്ക് നീതി കിട്ടുന്ന ഒരു നിലപാടല്ല എന്നാണ് അതേക്കുറിച്ച് പറയാനുള്ളത്.